ഭ്രാന്ത് വന്നാൽ എങ്ങനെയൊക്കെയാവും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് കണ്ടത്. എന്താ മൈസൂർ പാക്ക് കണ്ടില്ലേ പത്രത്തിൽ? മൈസൂർ പാക്ക് എന്ത് മാറ്റി? പാക്ക് മാറ്റി. പാക്കിൻ്റെ അകത്ത് പാകിസ്ഥാനുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നാണ് പാക്കിന്. എന്നിട്ട് എന്താക്കി പേര്? പേര് മാറ്റി. ഒരു ബേക്കറിക്കാരൻ തന്നെ മാറ്റി, ഒരു ആർ എസ്കാരനാണ്. എന്നിട്ട് പറഞ്ഞു ഇനി മൈസൂർ ശ്രീ, മൈസൂർ ശ്രീ, മൈസൂർ പാക്കിന് പകരം മൈസൂർ ശ്രീ. ഒരു തരം ഭ്രാന്താണ്. ഈ ഭ്രാന്ത് ഉൽപ്പാദിപ്പിക്കുന്ന എവിടെ നിന്നാണ്? ഈ പശ്ചാത്തലത്തിൽ നിന്നാണ്. മനുശ്രീയുടെയും മനു മനുസ്മൃതിയുടെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ചാതുർവർണ്ണ വ്യവസ്ഥയുടെയും നമ്മളിവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ അടിമതുല്യമായിട്ട് ജീവിച്ച ആ കാലഘട്ടത്തിൻ്റെ അതിനവർ കൊടുത്ത പേരാണ് സനാതന ധർമ്മം എന്ന സാമൂഹ്യ രീതി. അസംബന്ധമായിരുന്നു ജീവിതത്തിൻ്റെ. അതങ്ങനെ അതിനെതിരായിട്ട് വർത്താനം പറയുന്നത് പോലും ദേശവിരുദ്ധമാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇവർ കുറേ ആളുകൾ ദേശത്തിൻ്റെ അധിപന്മാരായിട്ട്, ആ ദേശീയത നേരത്തെ പറഞ്ഞാണ് ദേശീയത ഹിന്ദു, ഹിന്ദു ദേശീയതയിൽ ആര് പെടില്ല? പട്ടികജാതിക്കാരനും പട്ടികവർഗ്ഗക്കാരനൊന്നും പെടില്ല. അതുകൊണ്ടാണ് ആർക്കെതിരായിട്ട് ഇപ്പോൾ കലാപം, ഒരാൾക്കെതിരായിട്ട് ഇപ്പോൾ കലാപം തുടങ്ങ തുടങ്ങിയിട്ടുണ്ടല്ലോ, വേടനെതിരായിട്ട്. വേടൻ വേടൻ്റെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ സംസ്കൃതമല്ല എന്നാണ് പറയുന്നത്, സംസ്കൃതം. എന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ഈ വേടന്, പട്ടികജാതിക്കാരന് എപ്പോഴാണ് ഈ കല, ഈ കല എന്ന് പറഞ്ഞാൽ ഏത് കലയാ? Rap music. Rap എന്ന ഈ കലാരൂപം എങ്ങനെയാണ് പട്ടികവർഗത്തിന്, പട്ടികജാതിക്കാരന് കിട്ടിയത് എന്നാണ് ഒരുത്തൻ്റെ ചോദ്യം. ആ ചോദ്യം എന്താ? ആ ചോദ്യത്തിൻ്റെ സ്പിരിറ്റ് എന്താ? ചാതുർവർണ്ണിയാണ്. വെറുതെ ഒരു ചാതുർവർണ്ണം എന്ന് പറഞ്ഞാൽ പോരാ, ഓരോ പദപ്രയോഗങ്ങളെയും സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന ചാതുർവർണ്ണം നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് പറയാണ് കലാഭാസമാണ്, കലാഭാസം. എന്താ കലാഭാസം? ചാട്ടുളി പോലെ ഈ വർഗ വർഗീയ ശക്തികൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ കാത്തു സൂക്ഷിക്കുന്ന ശക്തികളുടെ നെഞ്ചിലേക്ക് എയ്തുവിടുന്ന അമ്പ് പോലെ, ചാട്ടുളി പോലെ വാക്കുകൾ പ്രയോഗിക്കാനുള്ള കഴിവാണ്, ശേഷിയാണ്. മറ്റെല്ലാ റാപ്പ് മ്യൂസിക്കിൽ നിന്നും വ്യത്യസ്തമായി വേടനെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായി പ്രഖ്യാപിച്ചത്. ആർ എസ്സുകാരുണ്ട്, പിന്നെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ വക്താക്കളുണ്ട്, ഇപ്പോൾ ബി ജെ പിക്കാരുണ്ട്. ഇവരെല്ലാം വേടനെതിരായിട്ട് അതിശക്തിയായിട്ടുള്ള കടന്നാക്രമണം നടത്താൻ തീരുമാനിച്ച് തയ്യാറായി കച്ചകെട്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ മനസ്സ് ഒരു കാര്യം ഉറപ്പായിട്ട് പറഞ്ഞു, വേടൻ ഉപയോഗിക്കുന്ന പദങ്ങളും ഇപ്പോൾ വേടനെതിരായിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. പാലക്കാട് ഒരു ബി ജെ പി നേതാവിൻ്റെ ഭാര്യ അത് നരേന്ദ്രമോദിയെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. ആരാ പറഞ്ഞത് നരേന്ദ്രമോദിയെ വിമർശിക്കാൻ അവകാശമില്ല എന്ന് ജനാധിപത്യ സമൂഹത്തിൽ? വേടൻ മാത്രമല്ല, വേടൻ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള നിരവധിയായ വിമർശനങ്ങൾ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരി വർഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെ ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായി ആ വിമർശനങ്ങൾ ഉയർത്തുക തന്നെ ചെയ്യും, ഉയരുക തന്നെ ചെയ്യും, എത്ര കേസുണ്ടായാലും.